PV അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ മയക്കുമരുന്ന് സംഘങ്ങളും കൊള്ളസംഘങ്ങളും തമ്മിലുള്ള തർക്കമെന്ന് ശോഭാ സുരേന്ദ്രൻ. ഈ സംഘങ്ങൾ തമ്മിൽ വീതം വയ്ക്കുന്നതിൻ്റെ തർക്കമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. അൻവറിൻ്റെ പ്രസംഗം മാധ്യമങ്ങളിലൂടെ കാണേണ്ട സാഹചര്യമുണ്ടാക്കി. ബിജെപിയുടെ വളർച്ച തടയലാണ് അൻവറിൻ്റെ ലക്ഷ്യം. അൻവറിനെതിരെ കേന്ദ്ര ഏജൻസികൾക്ക് താൻ വ്യക്തിപരമായും കേസ് കൊടുത്തിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അൻവർ എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല. അതായത് ഒരു വലിയ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളും കള്ളക്കടത്ത് സംഘങ്ങളും ഈ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ ആകെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ അവർ തമ്മിലുള്ള ഒരു തർക്കത്തിനിടയിൽ, സ്വത്ത് പങ്കുവെക്കലിലുള്ള ഒരു തർക്കത്തിനിടയിൽ പുറത്തു ചാടിയ ഒരാൾ മാത്രമാണ് അൻവർ എന്ന് ഞാൻ പറയുകയുണ്ടായി. അൻവറിനെ പോലെ ഏക്കർ കണക്കിന് ഭൂമി കയ്യേറിയിട്ടുള്ള ഒരു മാഫിയയുടെ പ്രസംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണിക്കാൻ വേണ്ടി 20 കൊല്ലവും 25 കൊല്ലവും 40 കൊല്ലവും ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ അൻവറിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്തത് കാണേണ്ട ഒരു സാഹചര്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത് മാധ്യമങ്ങളിലൂടെയാണ് എന്നുള്ള ദുഃഖം മാത്രമേ ഈ കാര്യത്തെക്കുറിച്ചുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ അതിശക്തമായി ഞങ്ങൾ മാറിക്കഴിഞ്ഞു. ഞങ്ങൾ പാർലമെന്റിൽ വലിയ രീതിയിൽ മുന്നേറി. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP നിർണായക ശക്തിയായിട്ട് കേരളത്തിൽ മാറും. അതിനെ എങ്ങനെയെങ്കിലും പണിവെക്കാൻ സാധിക്കുമോ എന്നാണ് അൻവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾക്ക് 3 ആഴ്ച മുമ്പ് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ടും പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അന്വേഷണം, അത് പ്രോസസ്സിങ്ങിലാണ്.